ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു പുഡിങ് ഉണ്ടാക്കാൻ പോട്ടോ, മാങ്ങ പുഡിങ്. അപ്പോൾ ഇപ്പം എല്ലായിടത്തും മാങ്ങ സീസണാണല്ലോ, മാങ്ങ ഒക്കെ ധാരാളമായിട്ട് എല്ലാവർക്കും കിട്ടുമായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു മാങ്ങയുടെ പുഡിങ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ 3 മാങ്ങ ക്ലീൻ ചെയ്തു, ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പഞ്ചസാര കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒരു 5-6 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മധുരം കൂട്ടും കുറയ്ക്കും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അരക്കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചിട്ട് വരാം. മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ നല്ലോണം അരച്ച് വന്നിട്ടുണ്ട്. ഇതിൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവരുത് കേട്ടോ. നല്ല പോലെ അരഞ്ഞിട്ടുണ്ട് കണ്ടോ. അത് നമുക്കൊരു പാനിലേക്ക് മാറ്റാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം കോൺഫ്ലവറാണ്. കോൺഫ്ലവർ 4 ടീസ്പൂൺ കോൺഫ്ലവർ ഞാൻ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാലൊഴിക്കാം. ഒരു അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അത് നല്ലോണം ഇളക്കി കട്ടൊന്നുമില്ലാതെ നല്ലപോലെ ഇളക്കി മിക്സാക്കി വെക്കണം കേട്ടോ. നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കത്തിച്ച് പാൻ അടുപ്പത്ത് വെക്കുക. നല്ലോണം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കൈയെടുക്കാതെ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് ഇതായി നല്ലോണം തിളച്ച് വറ്റി വരണം കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇപ്പം നല്ലോണം മാങ്ങ കിട്ടുന്ന സീസണല്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിന്നിങ്ങനെ ആലോചിച്ചു, എന്താ ഇപ്പം ഇന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് മാങ്ങയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഒരു പുഡിങ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണിപ്പോൾ പുഡിങ്ങമ്മലേക്ക് വന്നിക്കണത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ നമ്മളെ പുഡിങ്ങിൻ്റെ ഇത് നമ്മൾ മാങ്ങയുടെ ഇത് അടിച്ചത് മിക്സിയിൽ നല്ല അടിച്ചത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇത് പിന്നെന്താണ് കോൺഫ്ലവർ ഇതാക്കി വെച്ചത് ഒന്ന് ഇളക്കണം കേട്ടോ. നമ്മളങ്ങനെ കലക്കി വെച്ചിട്ട് അതേപോലെ എടുത്ത് ഒഴിക്കരുത്, അടിയിൽ കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കണം. കോൺഫ്ലവർ ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിക്കുമ്പോൾ നല്ലോണം ഇളക്കി മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുക.
അപ്പോൾ നമ്മൾ കോൺഫ്ലവറൊക്കെ ഒഴിച്ച് ഇതാണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉണ്ടാക്കി അവസാനം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്. ഞാനേ നല്ല രുചികരമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യേ. ബാക്കി നമുക്ക് പിന്നെ കാണാം. ഇനി നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഗ്യാസ് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നല്ല ചൂടാറട്ടെ. ഞാൻ സ്റ്റൗ ഓഫാക്കി. ഇനി നല്ലോണം ഒരു മുക്കാ ഭാഗവും ചൂടാറണം കേട്ടോ. എന്നിട്ട് നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നല്ല ഒന്ന് പകുതി മുക്കാലും ചൂടാറിയതിൻ്റെ ശേഷം നല്ല അടപ്പുള്ള പാത്രമോ എന്തെങ്കിലും പാത്രമാക്കി വെച്ചിട്ട് മൂടിയിട്ട് എന്താണ് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റണൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. മാങ്ങ വേസ്റ്റ് ആക്കരുത്. ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപകാരപ്രദമാക്കൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മൾ ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇതിലേക്ക് മാറ്റണതിന് മുന്നായിട്ട് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഈ ബൗളിൽ തേച്ച് കൊടുക്കണം. എന്നാൽ വേഗം വിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നല്ലോണം ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ എയർ പോവാനൊക്കെയാണ് കേട്ടോ. ഹലോ കൂട്ടുകാരെ, 3 മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മളെ പുഡിങ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കേട്ടോ. ഇതുണ്ടോ, അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ വന്ന് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. കണ്ടില്ലേ, നമ്മളെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഡെക്കറേഷന് വേണ്ടിയിട്ടാട്ടോ മാങ്ങയുടെ കഷ്ണമൊക്കെ മേലെ വെച്ചിക്കണത്. അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും. എന്നാൽ ശരി, ഓക്കെ. എൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരോടും കൂടിയിട്ടാണ് പറയണത്. എൻ്റെ ഈ ചാനലിൽ കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളോടും കൂടിയിട്ടാണ് പറയുന്നത്. പിന്നെ എന്നാൽ ഓക്കെ.